ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ASHA വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോരൂർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. A I C C member E Muhammad Kunhi master ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ.
മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. P Vasudevan, P Unnikrishnan, P Anwar, K T Alavikutty, P Sankaranarayanan, Anwar Pottayil, Shanavas Ibrahim, K C Shibikumar, P K Bhagyalakshmi, Julfeena, K K Chandradevi എന്നിവർ സംസാരിച്ചു.
ബന്ധപ്പെട്ട ഉം, വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. സത്യത്തിൽ വളരെ ദയനീയമായ ഒരവസ്ഥയാണ് കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നാൽപ്പത്തിനാല് ദിവസമായി ആശാ വർക്കർമാരായ സ്ത്രീകളും പത്ത് ദിവസമായി അങ്കനവാടിയിലെ വർക്കേഴ്സും ഹെൽപ്പേഴ്സും ഉൾപ്പെടെയുള്ള ഒരു സമൂഹം മുഴുവൻ സമരത്തിലേക്ക് മുന്നോടുമ്പോൾ ആ സമരത്തെ അധിക്ഷേപിക്കാനും അതിനെ തകർക്കാനുള്ള നടപടികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ ഈ സമരത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, നേരത്തെ ഇവിടെ ശ്രീ വാസുവേട്ടനൊക്കെ സൂചിപ്പിച്ച പോലെ ജോലി ചെയ്യുന്നതിന് മിനിമം വേതനം അനുവദിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. മറ്റൊരു ഡിമാൻഡും ഇല്ല.
News bureau, Wandoor.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.